നാലു പെൺകുട്ടികൾ ചേർന്ന് ഒരു വീട് വാടകയ്ക്ക് കിട്ടുമോ എന്ന് തിരഞ്ഞു വന്നതാണ്. അവർക്ക് നാലു പേർക്കും ഒരേ സ്ഥലത്താണ് ജോലി. ജോലിക്ക് പോകാൻ സൗകര്യമുള്ള ഇടങ്ങളിലാണ് അവർ വീട് വാടകയ്ക്ക് തിരയുന്നത്. അങ്ങനെയാണ് അവർ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന പരസ്യം കാണുന്നത്. ഉടൻ തന്നെ അവർ അതിൽ കൊടുത്തിരുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണ്. തൊട്ടടുത്തു തന്നെയുള്ള ഒരു കടയുടെ മുതലാളിയാണ് ആ പരസ്യം നൽകിയിരിക്കുന്നത്. ഫോൺ എടുത്ത കടയുടമ വിവരങ്ങൾ മനസ്സിലാക്കി കടയിൽ നിന്നും പെൺകുട്ടികൾ നിൽക്കുന്നിടത്തേക്ക് വന്നു. അയാളെ കണ്ടപ്പോൾ ഒരു പെൺകുട്ടി ചോദിച്ചു, ചേട്ടാ, വീട് ഇപ്പോൾ തന്നെ കാണാൻ പറ്റുമോ? അതെ എന്ന് പറഞ്ഞ അയാൾ വീട് അടുത്താണെന്നും വീട് ഇഷ്ടമായാൽ വൃത്തിയാക്കാൻ ആളെ ഏർപ്പാടാക്കാമെന്നും പറയുന്നു. അവർ നാലുപേരും അയാളോടൊപ്പം ആ വാടക വീട്ടിലേക്ക് പോകുന്നു. ആദ്യ കാഴ്ചയിൽ ഒരുപാട് നാളായി ആൾ താമസമില്ലാതെ ആയിട്ടെന്ന് അവർക്ക് മനസ്സിലായി. ആകെ കരിയിലകൾ നിറഞ്ഞു കിടക്കുന്നു. വീട് കാണാൻ ഒരു പഴയ തറവാട് വീടിനെ പോലെയാണെന്ന് ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. അയാൾ അവർക്ക് വീട് തുറന്നു കാണിച്ചു കൊടുത്തു. അകമാകെ പൊടി പിടിച്ചു കിടക്കുന്നുണ്ട്. കയറിയ പാടെ ഏവരും തുമ്മാൻ തുടങ്ങി. പെട്ടെന്ന് മുറികളെല്ലാം നോക്കി അടുക്കളയും പുറകുവശവും അവർ വേഗം തന്നെ നോക്കി പൊടിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. വീടൊക്കെ ഇഷ്ടമായി ചേട്ടാ, വാടക എങ്ങനെയാണ്? ശേഷം അവർ തമ്മിൽ വാടക കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചു. വീട് വൃത്തിയാക്കാൻ ആളെ ഉടൻ വിടാനും ഉടൻ തന്നെ താമസത്തിനു വരുമെന്നും അവർ അയാളോട് പറഞ്ഞു. അവരിൽ നിന്നും അഡ്വാൻസ് പണം വാങ്ങി അയാൾ വീട് പണികൾ തുടങ്ങി. വീടൊക്കെ ആളെ നിർത്തി വൃത്തിയാക്കുന്നുണ്ട്. വേഗം തന്നെ പണികൾ തീർന്നു. പണികൾ പൂർത്തിയാക്കിയ ശേഷം നാലുപേരും താമസിക്കാൻ അവിടേക്ക് വരുന്നു. വൃത്തിയായ വീടും പരിസരവും അവർ ചുറ്റിക്കാണുന്നുണ്ട്. അവർക്ക് ആ വീട് നല്ല ഇഷ്ടമായി. സാധനങ്ങളൊക്കെ അവർ തന്നെ ഉള്ളിലേക്ക് കയറ്റി വെച്ചു. ശേഷം ഓരോരോ പണികളിൽ അവർ ഏർപ്പെടുന്നുണ്ട്. ജോലിക്ക് പോയി അവർ വൈകുന്നേരം ഒരുമിച്ചാണ് മടങ്ങി വരുന്നത്. ആ ദിവസം നാലുപേരും ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അവർ ഒരു കമ്പനിയിലെ സ്റ്റാഫുകളാണ്. മായ, ദീപ, ജീന, റീനു എന്നിങ്ങനെയായിരുന്നു അവരുടെ പേര്. മായയും ദീപയും ഇരട്ട സഹോദരിമാരായിരുന്നു. ജീനയും റീനുവും സുഹൃത്തുക്കളാണ്. നാലുപേർ ഒരു കോളേജിലാണ് പഠിച്ചത്. ശേഷം ഒരേ കമ്പനിയിൽ തന്നെ നാലുപേരും ജോലി നേടി. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മായ വീടിന് പുറത്തിരിക്കുകയാണ്. അപ്പോഴാണ് നായയുടെ ഓരിയിടൽ അവൾ കേട്ടത്. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. ആ പരിസരത്തൊന്നും വീടുകളില്ല. കാട് കയറിയ പോലെയായിരുന്നു ചുറ്റും. ഈ വീടും പരിസരവും മാത്രം വൃത്തിയുണ്ട്. പക്ഷേ ഈ വീടിന് ചുറ്റുഭാഗം മുഴുവനും കാട് പിടിച്ച പോലെയാണ്. അവൾ അങ്ങനെ പുറത്തേക്ക് നോക്കിയതും നായ്ക്കളെ ഒന്നും കാണുന്നില്ല. എന്നാലും നായ്ക്കളുടെ ഓരിയിടൽ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഭയന്ന മായ ഉള്ളിലേക്ക് വേഗം തന്നെ കയറി വാതിലടച്ചു. പിന്നീട് റീനു അവിടേക്ക് വന്നു. മായയെ അവൾ കളിയാക്കി.
നായയുടെ ഓരിയിടൽ കേട്ട് പേടിക്കുന്നെന്നും പറഞ്ഞ് റീനു മായയെ ഒരുപാട് കളിയാക്കി. ശേഷം അവർ ആഹാരം കഴിക്കാൻ മേശയ്ക്ക് ചുറ്റുമിരുന്നു. അവർ ഉണ്ടാക്കിയ ഭക്ഷണം നാലുപേരും പങ്കിട്ട് കഴിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. അവർ വേഗം അവിടേക്ക് ചെന്ന് നോക്കി. അവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ എന്താണ് ഈ ശബ്ദം എന്നവർ നോക്കുന്നുണ്ട്. ചിലപ്പോൾ വല്ല പൂച്ചയുമായിരിക്കും എന്നവർ കരുതി. രാത്രി ആഹാരമൊക്കെ കഴിച്ചിട്ട് അവർ കിടക്കാൻ റൂമിലേക്ക് പോയി. റീനുവും ദീപയും മുറിക്കുള്ളിലായിരുന്നു. മായയും ജീനയും തങ്ങളുടെ ഫോണും നോക്കി റൂമിന് പുറത്തിരിക്കുന്നു. അപ്പോഴാണ് നല്ല കാറ്റ് വീശുന്നത്. ജനാലകളൊക്കെ അടയുന്ന ശബ്ദവും കാറ്റിൻ്റെ ശബ്ദവും ആകെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമായിരുന്നു. നാലുപേരും ഒരുമിച്ച് റൂമിൽ കയറി വാതിലടച്ചു. അപ്പോഴാണ് ജനാല അടയ്ക്കാൻ പോയ റീനു പുറത്താരോ നിൽക്കുന്ന നിഴൽ കണ്ടത്. അവൾ പേടിച്ച് അലറി വിളിച്ചു. അവളുടെ അലർച്ച കേട്ട് മറ്റുള്ളവർ അവിടേക്ക് ഓടി വന്നു. റീനു പുറത്താരോ നിൽക്കുന്നത് കണ്ടെന്നു പറഞ്ഞ് പേടിച്ചു കരയുവാൻ തുടങ്ങി. അവർ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. നിനക്ക് തോന്നിയതാകുമെന്നു കരുതി അവർ റീനുവിനെ സമാധാനപ്പെടുത്തി. പിന്നീട് ആ രാത്രി കഴിഞ്ഞുപോയി. റീനു ജനാലയിലൂടെ ഇന്നലെ കണ്ട സ്ഥലത്തേക്ക് നോക്കി. അവൾക്ക് ഇന്നലെ കണ്ട ആൾരൂപം വീണ്ടും മനസ്സിലേക്ക് കടന്നു വന്നു. ഭയത്തോടെ അവൾ ജനാല അടച്ചു കയറിപ്പോയി. പതിവ് പോലെ ജോലിക്ക് പോയി അവർ വൈകുന്നേരം മടങ്ങി വന്നു. ശേഷം ഓരോരോ പണികൾ നാലുപേരും ചെയ്യുന്നുണ്ട്. എന്നത്തെയും പോലെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞവർ ഉറങ്ങാൻ മുറിക്കുള്ളിലേക്ക് കയറി. അപ്പോഴാണ് പുറത്തെ ടാപ്പിൽ നിന്നും വെള്ളം ഒഴുകുന്ന ശബ്ദം അവർ കേട്ടത്. ആരാ ടാപ്പ് തുറന്നത്? അവർ ജനാല തുറന്നു നോക്കി. ടാപ്പ് ആരും തുറന്നിട്ടില്ല. പിന്നെ എവിടുന്നാണ് വെള്ളമൊഴുകുന്ന ശബ്ദം? അവർ ഭയന്നു വിറച്ചു. കൂട്ടത്തിൽ ചെറിയ ധൈര്യശാലിയാണ് ദീപ. അവൾ ഓരോ മുറിയും കയറി ജനാല തുറന്നു നോക്കുന്നു. അങ്ങനെ നോക്കുന്നതിനിടയിൽ ഇന്നലെ കണ്ട ആൾരൂപം ജനാലയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. അവൾ ഭയം കൊണ്ട് അലറി വിളിച്ചു. ആ രൂപം കണ്ട് അവളുടെ ബോധം നഷ്ടപ്പെട്ടവൾ താഴേക്ക് വീണു. അലർച്ച കേട്ട് ബാക്കിയുള്ളവർ ഓടി അവിടേക്ക് വന്നു. നിലത്ത് ബോധരഹിതയായി കിടക്കുന്ന ദീപയാണ് അവർ കണ്ടത്. അവർ വേഗം തന്നെ കുറച്ച് വെള്ളം മുഖത്തേക്ക് തളിച്ച് ദീപയെ വിളിച്ചുണർത്തി. അവൾ പതിയെ കണ്ണു തുറന്നു. അപ്പോഴാണ് ദീപ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭയത്തോടെ അവരോട് പറയുന്നത്. അവർ പേടിച്ച് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ആ ഭയപ്പെടുത്തുന്ന കാഴ്ച കണ്ട് അവർ മൂന്നുപേരും അലറി വിളിച്ചു. അവർ അവിടെ കണ്ടത് ഒരു നടുക്കുന്ന കാഴ്ചയായിരുന്നു.